പീരുമേട് പാമ്പനാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സഹകരണ സംരക്ഷണ മുന്നണിക്ക് വിജയം. മത്സരം നടന്ന മുഴുവൻ സീറ്റിലും മികച്ച ഭൂരിപക്ഷത്തിലാണ് മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. R Dhanapalan, K A Badaruddin, Benny George, S Sabu, K B Sijimon, S Vinod, Raj S Murugan, Sandhyamol, Smitha Shaijan, G Sudha എന്നിവരാണ് വിജയിച്ച സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ. നിക്ഷേപക പ്രതിനിധി മണ്ഡലത്തിൽ മത്സരിച്ച മുന്നണി സ്ഥാനാർത്ഥി പി കെ പ്രസാദ് എതിരില്ലാതെ തിരഞ്ഞെടുത്തിരുന്നു. സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളായ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച സഹകാരികൾക്ക് നേതാക്കൾ നന്ദി അറിയിച്ചു. വിജയത്തിൽ ആഹ്ലാദിച്ച് പാമ്പനാറ്റിൽ പ്രകടനം നടത്തി. യോഗത്തിൽ R Thilakan, C R Soman, R Dineshan, Thomas Antony, P A Jacob, Y M Benny, V Shaijan, V S Prasannan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.